പാട്ട് പാടിയിട്ടില്ല, ചെറിയൊരു റോള് മാത്രം ചെയ്തു.
ആദ്യമായിട്ട് വിളിക്കുമ്പോഴത്തേക്കും വിളിച്ചിരുന്നോ പാട്ട് പാടാനായിരിക്കും?
ഇല്ല, എൻ്റെ അടുത്ത് ആദ്യമേ ഇങ്ങനെ ഇതുണ്ടെന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്.
സൂപ്പർ പടമാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു കോമഡി പടമാണ്. ഫാമിലിയായിട്ട് കുട്ടികളെ കൂട്ടി തീർച്ചയായും കണ്ട് എല്ലാവർക്കും ഫാമിലി ഇഷ്ടപ്പെടുന്ന ഒരു പടം തന്നെയാണ്.
കുറേ ചിരിക്കാനുണ്ട്. വിനീതേട്ടൻ അടിപൊളി, നന്നായിരുന്നു.
മേക്ക് ചെയ്തേക്കുന്നത് ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ജോലിയുണ്ട്, നല്ല തറവാടുണ്ട്, എല്ലാ രീതിയിലും ഓക്കെ ആണെങ്കിലും പെണ്ണ് കിട്ടുന്നില്ല. അതാണ് പടത്തിന്റെ പ്ലോട്ട്. അത് ജാതകമെല്ലാം ശരിയാണെങ്കിലും പുള്ളിയുടെ എന്താ പറയാ, അങ്ങനെ ഉണ്ടല്ലോ നാട്ടിൽ ഒരുപാട് ബോയ്സ് ഉണ്ടല്ലോ, ആ ബോയ്സിന് വേണ്ടിയാണ് പടം ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് നിങ്ങളല്ലേ പറയണ്ടേ? പടം ഭയങ്കര ഹാപ്പിയാണ് കണ്ടിട്ട്, സന്തോഷം.
ആക്ടിങ്ങിലേക്ക് മാറി.
അങ്ങനെയൊന്നുമില്ല, ഡയറക്ഷൻ തന്നെ ഇഷ്ടം. പക്ഷെ ഇത് രാജേഷേട്ടനും സാറും വിനീത് സാർ വിനീതൊക്കെ വിളിച്ചോണ്ട് വന്ന് ചെയ്തൊരു പടം. പക്ഷെ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കണ്ടപ്പോഴും നന്നായി ചിരിച്ചു. ഇപ്പോഴാണ് ഫുള്ള് പടം ഒരുമിച്ചിരുന്ന് കാണുന്നത്.
പ്രേക്ഷകരുടെ കൂടെ കണ്ട എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
ഇതിൽ കൂടുതലും നമ്മളെ ആൾക്കാരായിരുന്നു, നമ്മൾ വിളിച്ച ആൾക്കാരായിരുന്നു. ഇനി ഒന്ന് പോയി വനിതാ വിനീതല്ലോ അങ്ങനെ ഒരു ഫുൾ സിംഗിൾ സ്ക്രീനിൽ പോയി കാണും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൈയടക്കത്തോടു കൂടി പെർഫോം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. മോഹനേട്ടനും അതെ, വളരെ ഭംഗിയായിട്ട് അത് ഹാൻഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുസൃതി ഫൺ എന്റർടൈനർ.
ഗോപി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, നന്നായി എൻജോയ് ചെയ്തു. കുറെ ചിരിക്കാനുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ നല്ല ഫൺ മൂവിയാണ്, വെരി എന്റർടൈനിങ്.
വിനീതേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
അടിപൊളിയായിട്ടുണ്ട്, നല്ല.